നമസ്കാരം. Operation Sindhu പുതിയ രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇന്ത്യ. പാകിസ്ഥാനിലേക്ക് ഒഴുക്കിവിടുന്ന ജലത്തിന്റെ അളവ് കുറയ്ക്കാനാണ് ഇന്ത്യയുടെ നീക്കം. സിന്ധു നദീജല ഉടമ്പടി തന്നെ മരവിപ്പിച്ചു നിൽക്കുന്ന ഘട്ടത്തിൽ രവി നദിയിൽ നിന്നുള്ള വെള്ളവും ഇന്ത്യ തടഞ്ഞേക്കുമെന്നാണ് സൂചനകൾ. മാർച്ച് അവസാനത്തോടെ Shahpur Kandi barrage നിർമ്മാണം പൂർത്തിയാക്കുന്നതോടെ ഇന്ത്യക്ക് ആവശ്യത്തിനുള്ള സംഭരണശേഷി ലഭിക്കും. ഇതോടെ പാകിസ്ഥാനിലേക്ക് ഒഴുക്കിവിടുന്ന അധിക ജലം ഇന്ത്യ നിലനിർത്തും. ജമ്മു കാശ്മീർ മന്ത്രി ജാവേദ് അഹമ്മദ് റാണയാണ് ഈ വിവരം അറിയിച്ചത്. പാകിസ്ഥാനിലേക്ക് അധിക ജലം ഒഴുക്കുന്ന സാഹചര്യം നിർത്തണമെന്നും അതിനുള്ള തയ്യാറെടുപ്പിലാണെന്നും അദ്ദേഹം പറയുന്നു. സിന്ധു നദീജല ഉടമ്പടി സംബന്ധിച്ച നിലപാടുകൾ ഇന്ത്യ കടുപ്പിക്കുന്നതോടെ പാകിസ്ഥാൻ വലിയൊരു പ്രതിസന്ധിയിലേക്കാണ് നീങ്ങുന്നത്. ഉടമ്പടി പ്രകാരം ഇന്ത്യക്ക് അവകാശപ്പെട്ട രവി നദിയിലെ ജലം പാകിസ്ഥാനിലേക്ക് ഒഴുക്കുന്നത് തടയാനുള്ള നിർണായക നീക്കത്തിലാണ് രാജ്യം. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലെ കരാർ അനുസരിച്ച് കിഴക്കൻ നദികളായ സത്ലജ്, ബിയാസ്, രവി എന്നിവയിലെ ജലം ഉപയോഗിക്കാൻ ഇന്ത്യക്ക് പൂർണ്ണ അവകാശമുണ്ട്. എന്നാൽ ആവശ്യത്തിന് സംഭരണശേഷി ഇല്ലാത്തതിനാൽ ഇതുവരെ രവി നദിയിലെ ജലം പാകിസ്ഥാനാണ് ഉപയോഗപ്പെടുത്തിയിരുന്നത്. ജമ്മു കാശ്മീരിലെയും പഞ്ചാബിലെയും കർഷക മേഖലയ്ക്ക് ഈ ജലം അത്യന്താപേക്ഷിതമാണ്. നിലവിൽ കത്വ, സാംബ ജില്ലകളിലെ വരൾച്ചാബാധിത പ്രദേശങ്ങളിലേക്ക് ജലം എത്തിക്കാനാണ് ഇന്ത്യ മുൻഗണന നൽകുന്നത്. പാകിസ്ഥാൻ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ അവരുടെ പ്രശ്നങ്ങൾ അവർ തന്നെ പരിഹരിക്കട്ടെ എന്ന കർശനമായ മറുപടിയാണ് ജമ്മു കാശ്മീർ മന്ത്രി ജാവേദ് അഹമ്മദ് റാണ നൽകിയിരിക്കുന്നത്. ഏകദേശം നാൽപ്പത്തി ആറ് വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഷാപൂർ കന്തി പദ്ധതി യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ രൂപകൽപ്പന ചെയ്ത ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഇന്ദിരാഗാന്ധി ശിലയിട്ട ഈ പദ്ധതി രാഷ്ട്രീയ തർക്കങ്ങൾ കാരണം ദശകങ്ങളോളം മുടങ്ങിക്കിടക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിലും രണ്ടായിരത്തി പതിനാലിലും നിർമ്മാണം പുനരാരംഭിക്കാൻ ശ്രമിച്ചെങ്കിലും പഞ്ചാബ് ജമ്മു കാശ്മീർ തർക്കം തടസ്സമായി. ഒടുവിൽ രണ്ടായിരത്തി പതിനെട്ടിൽ കേന്ദ്ര സർക്കാർ നാനൂറ്റി എൺപത്തി അഞ്ച് കോടി രൂപ അനുവദിച്ചതോടെയാണ് പദ്ധതി പൂർത്തീകരണത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഇത് പൂർത്തിയാക്കുന്നതോടെ പഞ്ചാബിലെ അയ്യായിരം ഹെക്ടറോളം ഭൂമിക്ക് ജലസേചന സൗകര്യം ലഭിക്കും. ഇന്ത്യയുടെ ഈ നീക്കം പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥയെയും കാർഷിക മേഖലയെയും തകർക്കാൻ പോന്നതാണ്. പാകിസ്ഥാൻ ജി ഡി പിയുടെ ഇരുപത്തഞ്ച് ശതമാനവും കൃഷിയെ ആശ്രയിച്ചാണ് നിൽക്കുന്നത്. കൃഷിക്ക് ആവശ്യമായ എൺപത് ശതമാനം ജലവും ലഭിക്കുന്നത് സിന്ധു നദീജലത്തിൽ നിന്നാണ്. രവി നദിയിലെ വെള്ളം കൂടി നിലയ്ക്കുന്നതോടെ ലാഹോർ, മുൾട്ടാൻ തുടങ്ങിയ നഗരങ്ങളിലെ കുടിവെള്ള ലഭ്യതയും പ്രതിസന്ധിയിലാകും. ഭീകരവാദത്തിന് പിന്തുണ നൽകുന്ന പാകിസ്ഥാനോട് രക്തവും വെള്ളവും ഒരുമിച്ച് ഒഴുക്കില്ല എന്ന വ്യക്തമായ സന്ദേശമാണ് ഇന്ത്യ ഇതിലൂടെ നൽകുന്നത്. ഇന്ത്യയുടെ ജലവൈദ്യുത പദ്ധതികൾക്കെതിരെ പാകിസ്ഥാൻ ഇതിനോടകം ഹേഗിലെ മാധ്യമ കോടതിയെ സമീപിച്ചിട്ടുണ്ട്. എന്നാൽ സിന്ധു നദീജല ഉടമ്പടി തന്നെ മരവിപ്പിച്ചു നിർത്തിയിരിക്കുന്ന ഇന്ത്യ തങ്ങളുടെ അവകാശങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറല്ല. ചെനാബ് നദിയിലെ പുതിയ പദ്ധതികളുടെ വിശദാംശങ്ങൾ നൽകുന്ന പാകിസ്ഥാന്റെ ആവശ്യവും ഇന്ത്യ തള്ളിക്കളഞ്ഞു. ഇന്ത്യയുടെ ഈ പുതിയ വാട്ടർ ഡിപ്ലോമസി പാകിസ്ഥാനെ നയതന്ത്രപരമായും സാമ്പത്തികമായും വലിയ സമ്മർദ്ദത്തിലാക്കുമെന്ന് ഉറപ്പാണ്. News desk Tatwamayi News.
Brought you by Kerala AIDS Control Society.
H I V AIDS സംബന്ധമായ സംശയങ്ങൾക്ക് ഒന്ന് പൂജ്യം ഒൻപത് ഏഴ് എന്ന ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.